അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. ഇതിലെ ഷർറ് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. നമുക്കറിയാത്ത രണ്ട് പദങ്ങൾ, ഒന്ന് നഫാസാത്ത്. നഫസ എന്ന് പറഞ്ഞാൽ ഊതി എന്നാണ്. നഫ്സുൻ ഊതൽ, ഒരു ഉമിനീര് പുറത്തേക്ക് വരുന്ന രൂപത്തിൽ അങ്ങനെയുള്ള ഊത്താണ് നഫസ. നഫഹ നഫ്ഹുൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഊതുക, ഉമിനീര് വരാത്ത സാധാരണയുള്ള ഊത്ത്. ഇവിടെ നഫസ എന്നാണ് പ്രയോഗം. നഫാസാത്ത് എന്ന് പറഞ്ഞാൽ ഊതുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നന്നായി ഊതുന്നവർ. അതിൻ്റെ ഒരു മുബാലക, നഫാസ് വളരെ അധികം ഊതുന്നവർ. അകല തിന്നു, അക്കാൽ നന്നായി തിന്നുന്നവൻ, നല്ല തീറ്റക്കാരൻ എന്ന രൂപത്തിൽ പ്രയോഗം വരും. അതുപോലെ നഫസ നഫാസ് നന്നായി ഊതുന്നവൻ, അല്ലെങ്കിൽ നഫാസാത്ത് നന്നായി ഊതുന്ന സ്ത്രീകൾ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. മറ്റൊന്ന് ഉഖദാണ്. അഖദ എന്ന് പറഞ്ഞാൽ കെട്ടി എന്നാണ്, കെട്ടി, ബന്ധിപ്പിച്ചു. ഉഖദ്, ഉഖദ് കെട്ട്. ഉഖദ, ഉഖദത്തുൻ എന്നതാണ് അതിൻ്റെ ജംഅ്. അപ്പോൾ കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്നും, ഫമിൻ ശരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്നും. ഇപ്പൊ ഇവിടെ നഫാസാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് സിഹ്ർ ചെയ്യുന്ന ആളുകൾ. അത് അധികം ചെയ്തു വരുന്നത് സ്ത്രീകളാണ്, അതുകൊണ്ടാണ് സ്ത്രീകളിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞത്. എന്നാൽ അതിൽ സിഹ്ർ ചെയ്യുന്ന ആണും പെണ്ണും ഈ നഫാസാത്ത് എന്ന് പറഞ്ഞതിൽ പെടും. സിഹ്ർ ചെയ്യുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ രണ്ട് വിഭാഗവും അതിൽ പെടുന്നതാണ്. ഇത് വിശദീകരിച്ചുകൊണ്ട്, ഈ നഫാസാത്ത് എന്ന് വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകളിൽ നമുക്ക് കാണാം, വമിൻ ശർരി സാഹ് സാഹിറാത്ത്, സാഹിറത്തുകളായ അവരുടെ സിഹ്ർ ചെയ്യുന്നവരുടെ ഷെറിൽ നിന്ന്. അതുപോലെ തന്നെ വമിൻ ശർരി സവാഹിറില്ലായി യൻഫുസ്ന ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സിഹ്ർ ചെയ്യുന്ന ആളുകൾ.
ഇപ്പോൾ സിഹ്ർ ചെയ്യുന്നവരുടെ പല ഏർപ്പാടുകളുണ്ട്. അതിലെ ചില ഏർപ്പാടുകളാണ് കെട്ടുകൾ എടുത്ത്, കയറുകളെടുത്ത് നൂലുകളെടുത്ത് അതിൽ കെട്ടുകളുണ്ടാക്കി ആ രൂപത്തിൽ സിഹ്ർ ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹിക്ക് സിഹ്ർ ചെയ്ത ജൂതൻ കിണറിൽ നിന്ന് സിഹ്ർ ചെയ്ത ആ വസ്തുക്കൾ എടുക്കുമ്പോൾ അതിൽ ധാരാളം കെട്ടുകൾ കെട്ടിയ ചരടുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ നഫാസാത്ത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് സിഹ്ർ ചെയ്യുന്നവരാണ് എന്ന് ജാബിർ ഇബ്നു അബ്ദില്ല, മുജാഹിദ് റഹ്മഹുല്ല, ഇബ്നു അബ്ബാസ്, സ്വഹാബികളിലും താബികളിലും പെട്ട വളരെ പ്രമുഖരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സിഹ്ർ ചെയ്യുന്നവരുടെ ഷെറുകളിൽ നിന്ന്, സിഹ്ർ നമുക്കറിയാം വൻപാപാണ്. മറ്റൊരാൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യൽ, സിഹ്ർ ചെയ്യിപ്പിക്കൽ, അതൊക്കെ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സിഹ്റുമായോ സിഹ്ർ ചെയ്യുന്നവരുമായോ യാതൊരുവിധ ബന്ധവും അവർക്കുണ്ടാകുക പാടുള്ളതല്ല. എന്നാൽ സിഹ്റിലൂടെ ഒരാളെ ഉപദ്രവിക്കാൻ കഴിയുമോ? ഉപദ്രവിക്കാൻ കഴിയും. ഷെറുണ്ടാക്കാൻ കഴിയുമോ? ഒരാളെ പ്രയാസപ്പെടുത്താൻ കഴിയുമോ? പ്രയാസപ്പെടുത്താൻ കഴിയും. ആ ഷെറുകളിൽ നിന്ന്, ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. ഖുൽ, നബിയെ പറയുക. നബിക്ക് മാത്രമല്ല അതിനുശേഷമുള്ള തലമുറക്കും നമുക്കൊക്കെ ബാധകമാണ്. അഊദു, ഞാൻ അഭയം തേടുന്നു, നഫാസാത്തിൽ നിന്ന്, ഉഖദുകളിൽ, കെട്ടുകളിൽ ഊതുന്ന, സിഹ്ർ ചെയ്യുന്ന അത്തരം ആളുകൾ അവരുണ്ടാക്കുന്ന ഷെറുകളിൽ നിന്ന് കാവലിനെ ചോദിക്കാൻ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഇസ്ലാമിൽ മന്ത്രമുണ്ട്, ഇസ്ലാമിൽ കൈകളിൽ ഊതലുമുണ്ട്. മന്ത്രിച്ച് ഊതി തടവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മന്ത്രമുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഊതാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചരട് ഇസ്ലാമികമല്ല, ചരടുകളിലുള്ള കെട്ട് ഇസ്ലാമികമല്ല. അത്തരത്തിലുള്ള മന്ത്രവാദങ്ങൾക്ക് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല. ചരടോ നൂലോ കെട്ടോ ഏലസോ തകിടോ ഇതൊന്നും ഇസ്ലാമിൻ്റെ ബന്ധമുള്ള കാര്യങ്ങളല്ല. ഇത് സാഹിറുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇസ്ലാമിൽ മന്ത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാം. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചൊല്ലേണ്ട മന്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ രോഗം വന്നാൽ കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി പഠിപ്പിച്ച അത്തരം മന്ത്രങ്ങൾ ഇസ്ലാമിലുണ്ട്. അതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയാവുന്ന ചെയ്യുന്നതാണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത്തരം സാഹിറുകളുടെ പ്രവർത്തനങ്ങളിലേക്ക് പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ വലിയ ഒരു വിഭാഗം അതിലേക്ക് പോവുകയാണ്. ചരടും ഏലസും കെട്ടുകളുമായി അതിലഭയം തേടുന്ന, അതുപോലെ തന്നെ തൻ്റെ സഹോദരനെ സിഹറിലൂടെ ഉപദ്രവിക്കുന്ന, എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങളുടെ പേരിൽ അവർക്കെതിരെ സിഹർ ചെയ്യുന്ന അത്തരം വലിയ പാപങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വരെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചരട് കെട്ടലോ ഏലസ് കെട്ടലോ അതല്ല ദീൻ. ആ ചരട് പൊട്ടിച്ചെറിയലാണ് ദീൻ. എത്ര സ്വഹാബികളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, അവർ കൈകളിൽ ചരട് കെട്ടിയ, കൈകളിൽ ഏലസ് കെട്ടിയവരുടെ ചരടുകൾ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ നമ്മുടെ മുൻഗാമികളെ എത്ര ചരിത്രം കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പത്തു പേര് വന്നപ്പോൾ അതിലൊമ്പത് പേർക്ക് റസൂലുള്ളാഹി ബൈഅത്ത് ചെയ്യുകയാണ്. ഒരു പേർ ഒരു വ്യക്തിയെ മാറ്റിവെച്ചു. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് ഒരാൾ ഒരാളെ മാറ്റി നിർത്തുകയും ഒമ്പത് പേർക്ക് ബൈഅത്ത് ചെയ്യുകയും ചെയ്തു. റസൂലുള്ളാഹിയുടെ മറുപടി, ആ വ്യക്തിയുടെ ശരീരത്തിൽ ഏലസുണ്ട്, ചരടും ഏലസും അതുപോലെയുള്ള തകിടുകളും അത് തൗഹീദിനെതിരാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി ആ വ്യക്തിക്ക് ബൈഅത്തു നൽകാതെ മാറ്റി നിർത്തി. ഒരു യാത്രക്ക് പുറപ്പെടുമ്പോൾ ഒട്ടകങ്ങളുടെ അരികിലേക്ക് ഒരു ദൂതനെ റസൂലുള്ളാഹി പറഞ്ഞയക്കും. അതിൽ സഞ്ചരിക്കുന്ന ഒട്ടകങ്ങളുടെ കഴുത്തിൽ ആ യാത്രയിലെ പ്രയാസങ്ങൾ നീങ്ങാൻ എന്തെങ്കിലും ചരടുകളോ എന്തെങ്കിലും നൂലുകളോ കെട്ടിയിട്ടുണ്ട് എങ്കിൽ അത് മുഴുവൻ പൊട്ടിച്ചെറിയണമെന്ന് ആ ദൂതന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശങ്ങൾ നൽകാറുണ്ടായിരുന്നു. എന്നാൽ അതേ റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽ ഒരു വാഹനമെടുത്ത് നേരെ മമ്പുറത്തേക്ക് പോയി പച്ച ചരട് കെട്ടുന്നു. കാറെടുത്ത് നേരെ പോകുന്നത് ജാറത്തിലേക്കാണ്. അവിടെ നിന്ന് പൂജിച്ച് കിട്ടുന്ന തുണി, പച്ച ചരട്, പച്ച തുണി വാഹനത്തിൽ കെട്ടുമ്പോഴാണ് അവർക്ക് ആശ്വാസമുണ്ടാകുന്നത്. പ്രിയമുള്ള മുസ്ലിം സഹോദര, അത് ദീനല്ല. ഈ ചരട് പൊട്ടിച്ചെറിയലാണ് നിന്റെ ദീൻ നിന്നോട് പറയുന്നത്. ഈ ഏലസുകൾ വലിച്ചെറിയാനാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. അത്തരം ഏലസുകളിൽ നിന്നും അത്തരം ചരടുകളിൽ നിന്നും മാറി അള്ളാഹുവിലേക്ക് അഭയം തേടാനാണ് ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അള്ളാഹു അല്ലാത്ത ഒരാളും ഒരു ളുർ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അതിനെ നീക്കുന്നവനില്ല. അതുകൊണ്ട് ഏലസുമായി ചരടുമായി നമുക്ക് ബന്ധമില്ല. മൻ അല്ലക തമീമ ഫഖദ് അശ്റക്. അങ്ങനെ ചെയ്യുന്നവർ അത് ശിർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയം നമ്മൾ നോക്കിക്കാണുക. ഇത്തരം സാഹിറുകളുടെ, സിഹർ ചെയ്യുന്ന ആളുകളുടെ ഷെറുകളിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കുക. അള്ളാഹു എല്ലാവിധ ഷെറുകളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.